എല്ലാവർക്കും നമസ്കാരം. കശ്യപന്റെ രണ്ട് ഭാര്യമാരാണ് അതിഥിയും ദിതിയും. അതിഥിയുടെ മക്കളാണ് ആദിത്യന്മാർ അല്ലെങ്കിൽ ദേവന്മാർ. ദിതിയുടെ മക്കളാണ് ദൈത്യന്മാർ അല്ലെങ്കിൽ അസുരന്മാർ. ദിതിയുടെ പുത്രനാണ് പ്രഹ്ലാദൻ. പ്രഹ്ലാദന്റെ പുത്രനാണ് വിരോചനൻ. വിരോചനന്റെ പുത്രനാണ് mahabali. ഈ mahabali പണ്ട് കേരളം ഭരിച്ചിരുന്നു എന്നും ഈ ചക്രവർത്തിയുടെ കീഴിൽ ഈ രാജ്യം വളരെയധികം സമ്പൽ സമൃദ്ധമായിരുന്നു എന്നും ജനങ്ങൾക്ക് യാതൊരുവിധ കഷ്ടപ്പാടുകളും ഉണ്ടായിരുന്നില്ല. അത്രയും നല്ല ഭരണമായിരുന്നു ഈ mahabali നടത്തിയിരുന്നത്. യഥാർത്ഥ സോഷ്യലിസം. ഇങ്ങനെ നല്ല രീതിയിൽ ഭരണം നടത്തുമ്പോൾ അസൂയ പൂണ്ട ദേവന്മാർ മഹാവിഷ്ണുവിന്റെ അടുത്ത് പരാതി പറയുകയും മഹാവിഷ്ണു വാമന രൂപത്തിൽ വന്ന് മഹാബലിയോട് 3 അടി മണ്ണ് ദാനം ചോദിക്കുകയും അങ്ങനെ 3 അടി മണ്ണ് ദാനം കൊടുക്കുകയും ചെയ്തു mahabali. 2 അടി കൊണ്ട് തന്നെ ഭൂമിയും സ്വർഗവും അളക്കുകയും മൂന്നാമത്തെ അടി വെക്കുവാൻ ഇടം കാണാതിരുന്നപ്പോൾ തന്റെ ശിരസ് കാണിച്ചു കൊടുത്തു എന്നുമാണ് ഐതിഹ്യം. അങ്ങനെ മഹാവിഷ്ണു ഈ മഹാബലിയെ ചവിട്ടി പാതാളത്തിലേക്ക് താഴ്ത്തി എന്നാണ് നാം കേട്ടിട്ടുള്ള കഥ. അങ്ങനെ വർഷത്തിലൊരിക്കൽ തന്റെ പ്രജകളെ കാണുവാൻ വരാനുള്ള ഒരു അനുവാദവും മഹാവിഷ്ണു നൽകുകയുണ്ടായി. അതാണ് ചിങ്ങമാസത്തിലെ തിരുവോണം നാൾ. ഇതിനെയാണ് നാം ഓണമായി ആഘോഷിക്കുന്നത്. ഈ മഹാബലിയെ സ്വീകരിക്കുവാൻ നമ്മൾ പൂക്കളമിടുന്നു, ഓണപ്പാട്ടുകൾ പാടുന്നു, ഓണക്കളികൾ കളിക്കുന്നു, പുലിക്കളി, വള്ളംകളി, ഓണത്തല്ല് അത് എന്നുമുണ്ട്. ഇങ്ങനെ നമ്മൾ ഈ മഹാബലിയെ സ്വീകരിക്കുന്നു. യഥാർത്ഥത്തിൽ ഈ mahabali Keralam ഭരിച്ചിരുന്നില്ല. അദ്ദേഹം ഈ നാട്ടുകാരനും ആയിരുന്നില്ല. ഇദ്ദേഹം ഗുജറാത്തുകാരനാണ്. ഇദ്ദേഹം പേര് പോലെ തന്നെ mahabali എന്ന് പറഞ്ഞാൽ മഹാബലവാനാണ്. എല്ലാ ബലവും ഒരാളിലേക്ക് കേന്ദ്രീകരിച്ചാൽ എന്തായിരിക്കും സംഭവിക്കുക എന്ന് ചരിത്രം പഠിക്കുന്ന ആളുകൾക്ക് അറിയാം. ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ ശക്തി കൊണ്ട്, ബലം കൊണ്ട് ദേവന്മാരെ മുഴുവൻ കീഴ്പ്പെടുത്തി.
സ്വർഗവും എല്ലാം കീഴ്പ്പെടുത്തി. അടുത്തത് ഇന്ദ്രപദവിക്ക് വേണ്ടിയാണ് യാഗം നടത്തുന്നത്. നർമ്മദ നദിയുടെ വടക്കേ തീരത്ത് ഭൃഗുഗച്ഛം എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് വെച്ച് അദ്ദേഹം യാഗം നടത്തുകയാണ്. ഈ യാഗം പൂർത്തിയാക്കുവാൻ കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും ഈ മഹാബലിയെ ജയിക്കുവാൻ ആർക്കും സാധിക്കുകയില്ല. അദ്ദേഹത്തിൻ്റെ കീഴിൽ മൂന്ന് ലോകവും കഷ്ടത അനുഭവിക്കേണ്ടി വരും എന്ന് മനസ്സിലാക്കിയ ദേവന്മാർ മഹാവിഷ്ണുവിൻ്റെ അടുത്ത് പരാതി പറയുകയും അങ്ങനെ മഹാവിഷ്ണു തൻ്റെ അഞ്ചാമത്തെ അവതാരമായ വാമനമൂർത്തിയായി അവതരിക്കുകയും ചെയ്തു. ഈ വാമനമൂർത്തി ഇദ്ദേഹം യാഗം നടത്തുന്ന സ്ഥലത്തേക്ക് പോവുകയും മഹാബലിയോട് തനിക്ക് തപസ് ചെയ്യുവാൻ 3 അടി മണ്ണ് ദാനം ആവശ്യപ്പെടുകയും ചെയ്തു. ചോദിച്ചാൽ 3 അടിയല്ല, ഒരു രാജ്യം തന്നെ നൽകുവാൻ തയ്യാറുള്ള ആളാണ് mahabali. പക്ഷേ വന്നിരിക്കുന്ന ആൾ വെറും 3 അടി മണ്ണ് മാത്രം മതിയെന്ന് പറയുകയുണ്ടായി. ഒരുപക്ഷെ മഹാബലിക്ക് ഈ 3 അടി ചോദിച്ചതിൽ വലിയ കൗതുകം തോന്നിക്കാണും. അതല്ലെങ്കിൽ തൻ്റെ മുന്നിൽ വന്നിരിക്കുന്ന ആളിനെ വളരെ നിസ്സാരനായി കണ്ടിരിക്കാം. അങ്ങനെ ഈ വാമനമൂർത്തിക്ക് 3 അടി മണ്ണ് ദാനം നൽകുകയും ചെയ്തു. എന്നാൽ ഈ വന്നിരിക്കുന്നത് ആരാണ് എന്നും എന്താണ് ഉദ്ദേശമെന്നും അറിയാവുന്ന, ജ്ഞാനദൃഷ്ടി കൊണ്ടറിയാവുന്ന ശുക്രമഹർഷി വാമനന് 3 അടി മണ്ണ് ദാനം നൽകരുത് എന്ന് മഹാബലിയോട് ആവശ്യപ്പെടുകയുണ്ടായി. എന്നാൽ കൊടുത്ത വാക്ക് പിൻവലിക്കുവാൻ mahabali തയ്യാറായിരുന്നില്ല. അത്രയും ധർമ്മിഷ്ഠനായിരുന്നു mahabali. ഇങ്ങനെ 3 അടി മണ്ണ് ദാനം നൽകുകയും 2 അടി കൊണ്ട് തന്നെ ഭൂമിയും സ്വർഗവും അളക്കുകയും ചെയ്തു. മൂന്നാമത്തെ അടി വെക്കുവാൻ ഇടം കാണാതെ വന്നപ്പോൾ mahabali തൻ്റെ ശിരസ് കാണിച്ചു കൊടുത്തു എന്നുമാണ് ഐതിഹ്യം. ഇങ്ങനെ ദേവശില്പിയായ വിശ്വകർമാവിനാൽ നിർമ്മിക്കപ്പെട്ട സുതലം എന്ന് പറയുന്ന ഒരു പ്രത്യേക തലത്തിലേക്ക് ഈ മഹാബലിയെ ഉയർത്തുകയാണ് ഈ വാമനമൂർത്തി ചെയ്തത്. അല്ലാതെ ചവിട്ടി പാതാളത്തിലേക്ക് താഴ്ത്തുകയല്ല ചെയ്തത്. ഈ സുതലത്തിലേക്ക് ഉയർത്തിയപ്പോൾ മഹാബലിക്ക് വാക്കുകൊടുത്തു വാമനൻ, അങ്ങേക്കെന്നും എൻ്റെ ദർശനമുണ്ടാകും, ഈ സുതലത്തിന് ഞാൻ കാവലുണ്ടാകും എന്ന് പറയുകയുണ്ടായി. അതേപോലെ അടുത്ത ഇന്ദ്രപദവി നൽകുമെന്നും മഹാവിഷ്ണു അല്ലെങ്കിൽ ഈ വാമനമൂർത്തി മഹാബലിക്ക് വാക്ക് കൊടുക്കുകയുണ്ടായി.
ഇതാണ് വാസ്തവം. എന്നാൽ ഈ മഹാബലിയെ ചവിട്ടി പാതാളത്തിലേക്ക് താഴ്ത്തിയെന്നും ആ പാതാളം കേരളമാണ് എന്നുമാണ് നമ്മളൊക്കെ ധരിച്ചിരിക്കുന്നത്. കേരളം പാതാളമല്ല. യഥാർത്ഥത്തിൽ നാം ആഘോഷിക്കുന്നത് മഹാബലിയുടെ വരവിനെയല്ല, മഹാവിഷ്ണുവിൻ്റെ വാമനമൂർത്തിയായ അവതാരത്തെയാണ് നാം കൊണ്ടാടുന്നത്, ആഘോഷിക്കുന്നത്. വാമനമൂർത്തിയുടെ അവതാരത്തെയാണ് ഈ തിരുവോണം നാളിൽ നാം ആഘോഷിക്കുന്നത് എന്ന് എല്ലാവരും അറിയണം. നന്ദി, നമസ്കാരം.